ഹലോ മക്കളെ, welcome to Rans. Okay, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഗ്രീൻ എനർജിയും ബ്രൗൺ എനർജിയും. അതുപോലെ തന്നെ ഈ പാഠത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് എന്ത്? ഊർജ്ജ പ്രതിസന്ധി. എന്താണ് ഈ ഊർജ്ജ പ്രതിസന്ധി പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നോക്കാം, സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ, ഒരു ചങ്ങായി എന്ത് ചെയ്യുന്നുണ്ട്? ഒരു വണ്ടി കഷ്ടപ്പെട്ട് പിടിച്ച് വലിക്കുന്നുണ്ട് അല്ലേ? വണ്ടി ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ടാണോ? ചിലപ്പോൾ ആയിരിക്കാം. വണ്ടി എന്തായിരിക്കാം? Break down. പക്ഷേ കുറച്ച് കാലങ്ങൾ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യും? പെട്രോൾ വണ്ടികളൊക്കെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥ ഉണ്ടാവും. കാരണം എന്താ? കാരണം എന്താ? കാരണം എന്താണ്? ഊർജ്ജ പ്രതിസന്ധി. എന്താണ് ഊർജ്ജ പ്രതിസന്ധി? എന്താ ഊർജ്ജ പ്രതിസന്ധി? എന്താ ഊർജ്ജ പ്രതിസന്ധി? ഊർജത്തിന്റെ ആവശ്യകതയിലെ വർധനവും, not the point, ആവശ്യകതയിലെ വർധനവും. കുറേ വണ്ടികൾ ഇങ്ങനെ വാങ്ങിയിട്ടല്ലേ, ആവശ്യകതയിലെ വർധനം ഒക്കെ എണ്ണ അടിക്കണമല്ലോ. അപ്പോൾ ആവശ്യകതയിലെ വർധനവും ലഭ്യതയിലെ കുറവുമാണ്. ഓക്കെ, ഊർജ്ജം ഒരുപാട് ആവശ്യമുണ്ട്, പക്ഷെ എന്തില്ല? ലഭ്യമല്ല. കഴിഞ്ഞുങ്ങ് തുടങ്ങി അല്ലേ? എണ്ണപ്പാടം വറ്റി തുടങ്ങി. ഓക്കെ, ഊർജ്ജത്തിന്റെ ആവശ്യകതയിലെ വർധനവും ലഭ്യതയിലെ കുറവും. That is the increasing the demand. Demand കൂടി, എന്തിൻ്റെ? ഫ്യൂവലിൻ്റെ അല്ലെങ്കിൽ എനർജിയുടെ ഡിമാൻഡ് കൂടി, but lack of its availability. അതിൻ്റെ അവൈലബിലിറ്റി എന്താണ്? കുറവാണ്. ഷുവർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താണ് ഊർജ്ജ പ്രതിസന്ധികൾ? എപ്പോഴും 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 ചോദിക്കുകയാണ്. ചോദിച്ചു കഴിഞ്ഞാൽ എഴുതണം, നിർബന്ധമായിട്ട് എഴുതണം. എന്താണ്? ഊർജ്ജത്തിന്റെ ആവശ്യകതയിലെ വർധനവും ലഭ്യതയിലെ കുറവും. Increasing the demand of the energy source but decree but lack of its availability or decreasing of its availability. Okay, ഈ ഒരു ചോദ്യം കണ്ടു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് അടുത്ത ചോദ്യം എന്താ കിടക്കണു? എങ്ങനെ ഇത് പരിഹരിക്കാം? ഈ ഒരു സംഗതി നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ വേണ്ടി പറ്റും? എങ്ങനെ പരിഹരിക്കാം? ഇതാ ഇങ്ങനെയാണ് പരിഹരിക്കേണ്ടത് കേട്ടോ. ഒന്നാമത്തത് എന്താണ്? നാല് പോയിന്റുകളുണ്ട്, നോക്കി വെച്ചോ. മിനിമൈസിങ്, എന്താണ്? Minimising the wastage of water. Okay, water wastage എന്ത് ചെയ്യുക? കുറക്കുക. എന്താ വെച്ചാൽ എന്താണ്? വെള്ളം മിതമായി ഉപയോഗിക്കുക. വെള്ളം എന്ത് ചെയ്യുക? ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുക. ഓക്കെ, നോമ്പ് കാലം കൂടിയല്ലേ, ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചാൽ മതി. Okay, and maximum use of public transportation. എന്ത് ചെയ്യുക? വാഹനങ്ങൾ എന്ത് ചെയ്യുക? ബസ്, അതുപോലെ എന്ത് ചെയ്യുക? പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ, ഒരുപാട് ആളുകൾക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്ന സർവീസുകളൊക്കെ എന്ത് ചെയ്യുക? നമ്മൾ യൂസ് ചെയ്യുക. അതായത് പൊതുഗതാഗത സംവിധാനങ്ങൾ എന്ത് ചെയ്യുക? ഉപയോഗപ്പെടുത്തുക. ഓക്കെ, നെക്സ്റ്റ് വൺ സൗരോർജ്ജം, that is solar energy എന്ത് ചെയ്യുക? മാക്സിമം ഉപയോഗപ്പെടുത്തുക. നമുക്കറിയാം സോളാർ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രീൻ എനർജിയാണ്. വീണ്ടും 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 എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അത് പുനഃസ്ഥാപിച്ച് വീണ്ടും വീണ്ടും റിന്യൂവബിൾ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിൻ്റെ മലിനീകരണം യാതൊരു പ്രശ്നങ്ങളില്ല. അപ്പം എന്ത് ചെയ്യുക? Maximum utilisation of solar energy. മറ്റൊന്നെന്താടാ? ഇന്ധനക്ഷമത കൂടിയ വാഹനങ്ങൾ ഉപയോഗിക്കുക. എന്താണ് ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈലേജ് കൂടിയ വാഹനങ്ങൾ ഉപയോഗിക്കുക അതന്നെ. ഓക്കെ, ഈ മൈലേജ് ഇല്ലാത്ത വാഹനങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്ത് ചെയ്യാം? ഒരുപാട് പെട്രോൾ അടിക്കേണ്ടി വരും അല്ലേ? അതിന് ഒരുപാട് പെട്രോൾ അടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എണ്ണ തീരും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഊർജ്ജം ആവശ്യത്തിന് എന്ത് ചെയ്യുക? ഊർജ്ജം യുക്തിപരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഉപയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇന്ധനക്ഷമത കൂടിയ വാഹനങ്ങൾ എന്ത് ചെയ്യുക? ഉപയോഗിക്കുക. സോ not ചെയ്യേണ്ട പോയിന്റുകൾ എന്തൊക്കെയാണ് മക്കളെ? ഊർജ്ജ പ്രതിസന്ധി എന്നാൽ എന്ത്? ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് പോവുക. ഈ പോയിന്റ് അതിൽ ഉണ്ടായിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ നേരെ എങ്ങനെ ഇത് പരിഹരിക്കാം? എങ്ങനെ പരിഹരിക്കാം? ഇതാ നാല് പോയിന്റുകൾ കേട്ടാ. നാല് പോയിന്റ് രണ്ട് മാർക്കിന് ചോദിച്ചാൽ എഴുതാൻ വേണ്ടിയിട്ട് നാല് പോയിന്റുകൾ സാറ് പറഞ്ഞു പോകണു. അപ്പം എന്ത് ചെയ്യുക? ഈ നാല് പോയിന്റുകളും വ്യക്തമായി പഠിച്ച് പോയിട്ട് എന്ത് ചെയ്യുക? എഴുതാം. അപ്പം എന്ത് ചെയ്യുക? എല്ലാവർക്കും എസ് എൽ സി എക്സാമിലേക്കാണ് നിങ്ങൾ അടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്ത് ചെയ്യുക? എസ് എൽ സി എക്സാമിലേക്ക് എല്ലാവർക്കും ഓൾ the best.